കസ്തൂരിമാൻ എന്ന സീരിയലിൽ തുടങ്ങി കളിവീട് എന്ന സീരിയലിലൂടെയും നിരവധി ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് റെബേക്ക സന്തോഷ്. വിവാഹിതയായ റെബേക്ക സന്തോഷ് ബിസിനസ്സിലും സീരിയലിലും അഭിനയത്തിലും മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താരം നായികയായി എത്തിയിരുന്ന കളിവീട് എന്ന പരമ്പര അവസാനിച്ചത്. സൂപ്പർ ഹിറ്റ് പരമ്പര തന്നെയായിരുന്നു കളിവീട്. പരമ്പര അവസാനിച്ചപ്പോൾ വലിയ ദുഃഖം തന്നെയായിരുന്നു റെബേക്ക സന്തോഷിന്. അധികം വൈകാതെ തന്നെ താരത്തിനെ തേടി മറ്റൊരു സന്തോഷ വാർത്ത കൂടെ എത്തുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ആ സന്തോഷ വാർത്ത താരത്തിനെ തേടി എത്തിയത്. ഒരു ദിവസം ചെമ്പനീർപൂവ് പരമ്പരയുടെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഒരു ഫോൺ കോൾ എത്തുകയായിരുന്നു. പരമ്പരയിലെ രേവതിയുടെ വേഷം അഭിനയിക്കാമോ എന്ന ചോദ്യവുമായിട്ടായിരുന്നു അണിയറ പ്രവർത്തകർ എത്തിയത്. ആ സമയത്ത് റെബേക്ക ഞെട്ടി എന്ന് വേണം പറയാൻ. കാരണം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെയൊരു റോള്, അതും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട്. ഗോമതിപ്രിയ അതിമനോഹരമായിട്ടായിരുന്നു രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഗോമതിപ്രിയയുടെ അപ്രതീക്ഷിതമായ പിന്മാറ്റമാണ് കഥയിലേക്ക് റെബേക്ക സന്തോഷിന് അവസരം ലഭിക്കാനുണ്ടായ പ്രധാന കാരണം. ആലോചിച്ച് സമയം കളയാതെ രേവതി എന്ന കഥാപാത്രത്തെ ഏറ്റെടുക്കാനുള്ള തീരുമാനം റെബേക്ക സന്തോഷ് അണിയറ പ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തു. താരത്തെ നായികയാക്കിക്കൊണ്ടുള്ള രേവതി എന്ന കഥാപാത്രത്തിന്റെ ആദ്യത്തെ പ്രോമോയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നു. പ്രോമോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. എന്നാൽ നിരവധി വിമർശനങ്ങളും നെഗറ്റീവ് കമന്റുകളുമായിരുന്നു റെബേക്കയ്ക്ക് നേരെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഉയർന്നു വന്നത്. ആരാധകരുടെ കമന്റുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് മറ്റേതെങ്കിലും പരമ്പരയിൽ അഭിനയിച്ചാൽ പോരെ, എന്ത് മനോഹരമായിട്ടാണ് ഗോമതിപ്രിയ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാറുള്ളത്, നിങ്ങൾ വന്നാൽ ഞങ്ങൾ ആ പരമ്പര കാണില്ല. മറ്റൊരാളുടെ കമന്റ് ഇങ്ങനെയായിരുന്നു: നിങ്ങളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങൾ അഭിനയിച്ച കസ്തൂരിമാൻ, കളിവീട് എന്ന പരമ്പരകൾ മികച്ചത് തന്നെയാണ്, എങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗോമതിപ്രിയ മതി. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ എന്തുകൊണ്ടും യോഗ്യതയുള്ളത് ഗോമതിക്ക് തന്നെയാണ്. നിങ്ങൾ വെറുതെ ആ പരമ്പരയിലേക്ക് വന്ന് പരമ്പര ഫ്ലോപ്പാക്കി മാറ്റരുത് എന്നൊക്കെയായിരുന്നു ആരാധകരുടെ വിമർശനങ്ങൾ. ഇതിന് പിന്നാലെ എന്തൊക്കെയായാലും അവരും ഒരു നടിയാണ്. റെബേക്കയെയും ഇത്തരത്തിലുള്ള മോശം കമന്റുകൾ വേദനിപ്പിച്ചിട്ടുണ്ടാകും. ഇതിനൊക്കെ പിന്നാലെ പ്രതികരണം പോലെ തോന്നിപ്പിക്കുന്ന ഒരു വീഡിയോ റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. എനിക്ക് നേരെ ഉയർന്നു വരുന്ന ഹ്യൂമേഴ്സിനെ തമാശയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുമാണ് തോന്നുന്നത് എന്നായിരുന്നു റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. അതും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. പിന്നീടും നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ദയവ് ചെയ്ത് നിങ്ങൾ പരമ്പരയിൽ നിന്നും പിന്മാറൂ, ഞങ്ങൾക്ക് നിങ്ങളെ രേവതിയായിട്ട് കാണാൻ കഴിയില്ല എന്നൊക്കെയായിരുന്നു ആരാധകരുടെ വാദം. ഇപ്പോഴിതാ asianet ഇന്റെ ഇപ്പോഴിതാ ചെമ്പനീർപൂവ് പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയ സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സീരിയലിന്റെ റേറ്റിംഗുമായി ബന്ധപ്പെട്ട സന്തോഷ വാർത്തയാണ് പുറത്തു വന്നത്. മറ്റെല്ലാ സീരിയലുകളിലെയും പിന്നിലാക്കി നൂറ്റി നാൽപ്പത്തിയെട്ടാം റേറ്റിംഗിലേക്കാണ് ചെമ്പനീർപൂവ് എത്തി നിന്നത്.